വെക്കേഷന് വീട്ടിൽ പോയപ്പോഴേ അവിടെ നിറച്ചും കമ്പിളി നാരങ്ങ ഉണ്ടായിരുന്നേ. ഇതേ താഴ്ന്ന് നിൽപ്പുണ്ട് നമ്മുടെ കൈയെത്തുന്ന പൊക്കത്തിൽ. ജോഷ്ന മോള് 2 കമ്പിളി നാരങ്ങയായിട്ട് പോവാണേ. കുറേ കമ്പിളി നാരങ്ങ കിട്ടി. അച്ചാറിടാന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണേ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അധികം പുളിയില്ല, ചുവന്ന കളറാണ്. ഇങ്ങനെ മുകൾ വശവും താഴ്വശവും കട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് വേഗത്തിൽ കമ്പിളി നാരങ്ങ പീൽ ചെയ്തെടുക്കാൻ പറ്റുമേ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. അയൺ ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു സിട്രസ് ഫ്രൂട്ടാണ്. പിന്നെ ഇതിൽ ജലാംശം കൂടുതലുള്ളതുകൊണ്ട് വോമിറ്റിങ്ങും ഒക്കെ ഉള്ള സമയത്ത് ഈ ഫ്രൂട്ട് ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കൂടാനായിട്ട് കമ്പിളി നാരകം കഴിക്കുന്നത് ഉത്തമമാണ്.
അവിടെ ഫോക്കസ് എടുത്തോണ്ടിരിക്കുക.
അയണും ഫോസ്ഫറസും ഒക്കെ ധാരാളം അടങ്ങിയ ഒരു അധികം നല്ല നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്ന ഒരു നല്ല ഫ്രൂട്ടാണ്. വിഷമൊന്നും ചേർക്കാതെ പെസ്റ്റിസൈഡ്സ് ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് കിട്ടുന്ന ഒരു നല്ല ഫ്രൂട്ടാണ് കമ്പിളി നാരങ്ങ. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ധാരാളമുണ്ട്. കമ്പിളി നാരങ്ങ അച്ചാറിടാനായിട്ടേ ജോഷും ജോഷിനെയും കൂടെ പൊളിച്ച് തരുന്ന കണ്ടോ? ഇത്രയും പൊളിച്ചു അവർ.
കൂടുതൽ കാലം
ഇതേ ഉണ്ടോ? ഞങ്ങൾ അച്ചാറിടും ഇനി.
10 മിനിറ്റ് പോലും ആയില്ല.
നമ്മൾ കമ്പിളി നാരങ്ങ അച്ചാറിടാനായിട്ട് എല്ലാം പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ അല്ലികളൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇവരുടെ കരങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് ആ വെള്ളം ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇത് അച്ചാറിടാം.
ഇളക്കട്ടെ?
മിക്സ് ചെയ്ത് നമുക്കിത് വെയിലത്ത് കൊണ്ട് വെക്കണം. വെയിലത്ത് വെച്ച് നിരത്തി ഇട്ട് കൊടുക്കണേ, ഈ വെള്ളം ഒന്ന് വലിയാനായിട്ട്. നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞിട്ടിനി പാത്രങ്ങളിലോട്ടങ്ങ്
നാക്കിലല്ലേ ഇടുന്നേ?
ഇതിനകത്ത് മതി. പാത്രത്തിൽ നമ്മൾ വേണ്ടി ഇത് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ടായി ചൂടായി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇഞ്ചി ചെറുതായിട്ടൊന്ന് നിറം മാറുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഞാൻ പറയാം, മാറ്.
അതിപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്.
പണി കിട്ടിയ കാര്യം.
നമുക്ക് ഇത്രയും കായം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കായം ഇതിലങ്ങ് ലയിച്ചോളുമേ, എണ്ണയിൽ കിടന്ന് മൂത്തിട്ട്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും നമ്മളിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന കമ്പിളി നാരകം ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം കിട്ടും. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ കമ്പിളി നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പൊളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഉപ്പൊക്കെ പിടിച്ച് വരുമ്പോൾ ഓക്കെ ആവുമായിരിക്കും, എനിക്കറിയില്ല. ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.